ക്രിക്കറ്റിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ചില റൂൾ ചേഞ്ചുകളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിലെ ടൈമർ റൂളാണ് ആദ്യത്തേത്. ഓരോവർ കഴിഞ്ഞ് 60 സെക്കൻഡിനുള്ളിൽ അടുത്ത ഓവർ ആരംഭിച്ചിരിക്കണം എന്നാണ് ഈ നിയമത്തിൽ പറയുന്നത്. അങ്ങനെ ചെയ്യാൻ ഫീൽഡിംഗ് ടീമിന് സാധിച്ചില്ല എങ്കിൽ രണ്ട് തവണ വാണിംഗ് നൽകും. വീണ്ടും ആവർത്തിച്ചാൽ ബൗളിംഗ് ടീമിന് 5 റൺസ് പെനാൽറ്റി ലഭിക്കും. മറ്റൊരു നിയമം ഷോർട്ട് റണ്ണുമായി ബന്ധപ്പെട്ടതാണ്. റണ്ണിങ്ങിന്റെ ഇടയിൽ ബാറ്റർ ക്രീസിൽ തൊടാതെ അടുത്ത റണ്ണിനായി ഓടുമ്പോഴാണ് ഷോർട്ട് റൺ സംഭവിക്കുക. ഇത് ബാറ്റർ മനഃപൂർവ്വമാണ് ചെയ്തതെന്ന് ബോധ്യപ്പെട്ടാൽ ബാറ്റിംഗ് ടീമിന് 5 റൺസ് പെനാൽറ്റിയായി നഷ്ടപ്പെടും. മനഃപൂർവ്വം സംഭവിച്ചതല്ല എന്ന് ബോധ്യപ്പെട്ടാൽ പെനാൽറ്റി ഉണ്ടാവില്ല. ഇങ്ങനെ മനഃപൂർവ്വമായി ഷോർട്ട് റൺ ഉണ്ടായാൽ അടുത്ത ബോളിൽ ഏത് ബാറ്റർ സ്ട്രൈക്കിൽ നിൽക്കണമെന്ന് ഫീൽഡിംഗ് ടീമിന് തീരുമാനിക്കാം. വേറൊരു ചേഞ്ച് വന്നിരിക്കുന്നത് നോ ബോളിന്റെ കാര്യത്തിലാണ്. ഇതുവരെ നോ ബോളിൽ സംശയകരമായ ക്യാച്ചുകൾ എടുത്താൽ അത് തേർഡ് അമ്പയർ പരിശോധിക്കുകയില്ലായിരുന്നു. ഇനി മുതൽ അത്തരം ക്യാച്ചുകൾ തേർഡ് അമ്പയർ പരിശോധിച്ചുറപ്പിക്കും. കാരണം പുതിയ നിയമമനുസരിച്ച് നോ ബോളിൽ ക്യാച്ച് എടുത്താൽ ബാറ്റിംഗ് ടീമിന് റണ്ണിങ്ങിലൂടെ ലഭിക്കുന്ന റൺസ് കിട്ടില്ല. നോ ബോളിന്റെ ഒരു റൺ മാത്രമേ ലഭിക്കൂ. ഈ നിയമങ്ങൾ കൂടാതെ ബോൾ ചേഞ്ച് ചെയ്യിക്കണം എന്ന ഉദ്ദേശത്തോടെ ബൗളർമാർ മനഃപൂർവ്വം ഉമിനീരുപയോഗിച്ചാൽ അമ്പയർ ബോൾ ചേഞ്ച് അനുവദിക്കേണ്ടതില്ല എന്ന നിയമവും കൊണ്ടുവന്നു. മനഃപൂർവ്വം തുപ്പൽ പുരട്ടി ബോൾ മാറ്റാൻ പ്രേരിപ്പിച്ചാൽ ബാറ്റിംഗ് ടീമിന് പെനാൽറ്റി വക 5 റൺസ് ലഭിക്കുകയും ചെയ്യും.